രാജ്യത്തിനു നേരെ മറ്റൊരു സൈനിക ആക്രമണത്തിന് israel മുതിർന്നാൽ വലിയ തോതിലുള്ള ആക്രമണത്തിന് ഇരയാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് iran. ഇറാനെതിരെയുള്ള നീക്കം തുടരുന്ന ഇസ്രയേലിന് താക്കീത് നൽകിയിരിക്കുന്നത് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തന്നെയാണ്. ഏതാക്രമണത്തോടും പ്രതികരിക്കാനുള്ള പൂർണ്ണ സന്നദ്ധതയ്ക്കൊപ്പം നയതന്ത്ര ശ്രമങ്ങളോടുള്ള തന്റെ രാജ്യത്തിന്റെ പ്രതിബദ്ധതയെ പറ്റിയും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇത്തരം അശ്രദ്ധമായ നടപടികളിൽ നിന്ന് israel വിട്ടുനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അല്ലെങ്കിൽ ഇത് ഇസ്രയേലിന് താങ്ങാനാകുന്നതിലും അപ്പുറമുള്ള വലിയ യുദ്ധത്തിലേക്ക് വഴിവെക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാനും സമാധാനപരമായ ആശയങ്ങൾ പിന്തുടരാനും ചൈന ഉൾപ്പെടെയുള്ള പ്രാദേശിക അന്തർദേശീയ സഖ്യകക്ഷികളുമായി ഇടപഴകാനുമുള്ള ഇറാന്റെ താൽപര്യത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞു. iran സഖ്യകക്ഷിയായ ഹൂതി സേന നടത്തിയ ആക്രമണത്തിൽ പ്രകോപിതരായി പ്രത്യാക്രമണം നടത്താനെത്തിയ ഇസ്രയേലിനു നേരെ iran ആക്രമണം ശക്തമാക്കിയപ്പോൾ അതിന് പ്രതികാരമായി ഇറാന്റെ റഡാർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ടാണ് israel വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തിയത്. ഹമാസ് രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയെയും ബെയ്റൂത്തിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെയും ഉൾപ്പെടെ ഇറാനുമായി സഖ്യമുണ്ടാക്കിയ പ്രധാന വ്യക്തികളുടെ കൊലപാതകങ്ങളിലേക്കാണ് ഇത് വഴിവെച്ചത്. ചെയ്തു വെച്ച പ്രവൃത്തികളുടെ എല്ലാം ഫലമായി തന്നെ ഊരാ കുടുക്കിലാണിപ്പോൾ israel. ഉണ്ടാക്കിവച്ച കുരുക്കുകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നതിൽ ഇസ്രയേലിന് വലിയ ധാരണകളൊന്നുമില്ല. IDF മേധാവിയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് israel സൈന്യം അതീവ ജാഗ്രതയിലാണെന്ന റിപ്പോർട്ടുകളും നിലവിൽ പുറത്തു വരുന്നുണ്ട്. ഇസ്രയേലിനെതിരെ iran കടുത്ത നടപടികൾ കൈക്കൊള്ളുമെന്ന വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ israel ഭരണകൂടത്തിന്റെ സൈന്യം അതീവ ജാഗ്രതയിലാണെന്ന് ഇസ്രയേലി വാർത്താ ഔട്ട്ലെറ്റ് വാല റിപ്പോർട്ട് ചെയ്തു. ഏത് നിമിഷവും ഇറാനിൽ നിന്ന് ഒരു ഇരുട്ടടി പ്രതീക്ഷിച്ചിരിക്കുന്ന ഇസ്രയേലിന് കൂടുതൽ ജാഗ്രതാ മുന്നറിയിപ്പെന്നോണം റഷ്യയുമായുള്ള സഹകരണം കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് iran. ജനുവരി 17-ന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ റഷ്യൻ സന്ദർശന വേളയിൽ റഷ്യയുമായി സമഗ്രമായ സഹകരണ കരാറിൽ ഒപ്പുവെക്കുമെന്ന് iran പ്രതീക്ഷിക്കുന്നതായി സർക്കാർ വക്താവ് ഫത്തേമ മൊഹജരാനി പറഞ്ഞിരുന്നു. ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ iran പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതായും കരാറിന് അന്തിമരൂപം നൽകുന്നതിനെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതായും മൊഹജരാനി സൂചിപ്പിച്ചു. റഷ്യയുമായുള്ള സഹകരണം iran വർദ്ധിപ്പിക്കുന്നതിൽ israel കടുത്ത ജാഗരൂകരാണ്. അതിന്റെ ഭവിഷ്യത്തുകൾ ഇസ്രയേലിന് നല്ലതുപോലെ അറിയാമെന്നത് തന്നെയാണ് കാരണം. ഇറാന്റെ ഭീഷണികൾ വർദ്ധിക്കുന്നതിനിടയിലും ഗാസയിലെ വംശഹത്യ നിർത്താനുള്ള തീരുമാനം netanyahu എടുക്കുന്നില്ല എന്നത് ഇറാനെ പ്രകോപിപ്പിക്കുന്ന കാര്യമാണ്. വെടിനിർത്തൽ ചർച്ചകൾക്കൊക്കെ പുല്ലുവില കൽപ്പിക്കുന്ന ഇസ്രയേലിന് വൻ ആക്രമണത്തിലൂടെ മാത്രമേ ഇതിനുള്ള മറുപടി നൽകാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ഗാസയിൽ israel പ്രതിരോധ സേന നടത്തിയ ആക്രമണത്തിൽ 100-ലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ gaza സംഘർഷം അവസാനിപ്പിക്കുന്നതിനും ഹമാസിന്റെ പിടിയിലുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ചർച്ചകൾ നിലച്ചിരിക്കുകയാണ്.
Gaza ഒന്നടങ്ങുമ്പോഴേക്കും വീണ്ടും പ്രകോപനവുമായി എത്തുന്ന ഇസ്രയേലിനെ ഇനി വേരോടെ പിഴുതെറിയുമെന്നാണ് ഇറാന്റെ നിലവിലെ മുന്നറിയിപ്പുകൾ നൽകുന്ന സൂചന. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കേണ്ട 34 തടവുകാരുടെ പട്ടിക ഹമാസ് അംഗീകരിച്ചിരുന്നു. എന്നാൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിന്റെ ഓഫീസ് ഈ അവകാശവാദം നിരസിച്ചു. അത്തരമൊരു പട്ടിക നൽകിയിട്ടില്ലെന്നാണ് ഇസ്രയേലിന്റെ വാദം. എന്നാൽ ഹമാസ് ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സുമായി ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തുകയും ബന്ദികളുടെ പട്ടിക റോയിട്ടേഴ്സിന് കൈമാറുകയും ചെയ്തു. ഖത്തർ, ഈജിപ്ത്, അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ എത്രയും പെട്ടെന്ന് നടത്താനാണ് നിലവിലെ നീക്കം. ജനുവരി 20-ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ 15 മാസമായി നടക്കുന്ന സംഘർഷം അവസാനിപ്പിക്കാനാണ് പുതിയ നീക്കം. കഴിഞ്ഞ ദിവസം ദോഹയിൽ israel ചർച്ചകൾ പുനരാരംഭിച്ചെങ്കിലും കടുത്ത വിയോജിപ്പുകൾ നിലനിൽക്കുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഇസ്രയേലിന്റെ കടും പിടുത്തങ്ങൾ ഇസ്രയേലിനെ തന്നെയാണ് ബാധിക്കാൻ പോകുന്നതെന്ന ബോധം യുദ്ധം തുടങ്ങി ഇത്രയായിട്ടും ഇസ്രയേലിന് മനസ്സിലായില്ലെന്ന് വേണം പറയാൻ. ഗാസയിലെ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം israel സൈനികർക്കിടയിലെ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ രാജ്യത്തിന്റെ സൈനിക മേഖല തന്നെ എത്ര കണ്ട് മടുപ്പിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് വ്യക്തമാകുന്നതാണ്. 2023 ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഏകദേശം 28 സൈനികർ ആത്മഹത്യ ചെയ്തതായാണ് കണക്ക്. ഒക്ടോബറിൽ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പുള്ള കണക്കുകളേക്കാൾ ഉയർന്ന നിരക്കാണിത്. ഒക്ടോബറിന് മുമ്പ് 10 സൈനികരാണ് കൊല്ലപ്പെട്ടത്. 2022-ൽ 14 പേരും 2021-ൽ 11 പേരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. israel സൈന്യം തന്നെയാണ് കണക്കുകൾ പുറത്തുവിട്ടത്. 2023-24 കാലഘട്ടത്തിലെ മരണസംഖ്യ കഴിഞ്ഞ 10 വർഷത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോഴുള്ളതെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സൈന്യം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം കുറഞ്ഞത് 891 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെടുകയും 5569 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 2023-ൽ 558 സൈനികരും 2024-ൽ 363 സൈനികരും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് സൈന്യം അറിയിച്ചു. 2022-ൽ 44 israel സൈനികരാണ് കൊല്ലപ്പെട്ടത്. റിപ്പോർട്ടുകൾ പ്രകാരം യുദ്ധം കഴിഞ്ഞാൽ israel സൈനികരുടെ മരണത്തിന് പിന്നിലെ രണ്ടാമത്തെ കാരണമായി ആത്മഹത്യകൾ മാറും. രോഗബാധയിലൂടെയും അപകടങ്ങളിലൂടെയും മരണപ്പെട്ടവരുടെ കണക്കുകളേക്കാൾ കൂടുതലാണിത്. അതേസമയം israel ഭരണകൂടം കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനാലും യുദ്ധത്തെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അതൃപ്തി ഭയന്ന് സൈനികരുടെ യഥാർത്ഥ മരണക്കണക്കുകൾ പുറത്തുവിടാതിരിക്കുകയാണെന്ന ആക്ഷേപവുമുണ്ട്. വാസ്തവത്തിൽ മരണനിരക്ക് വളരെ കൂടുതലാണെന്നാണ് palestine പ്രതിരോധ ഗ്രൂപ്പുകൾ പറയുന്നത്. ഗാസയ്ക്കെതിരായ israel യുദ്ധത്തിന്റെ കനത്ത നഷ്ടം ഇസ്രയേലിലെ സാധാരണ ജനങ്ങളെയും സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വർദ്ധിച്ച നികുതികൾക്കും ചെലവ് ചുരുക്കൽ നടപടികൾക്കുമിടയിൽപ്പെട്ട് ഇസ്രയേലികൾ ഞെരിപിരി കൊള്ളുന്നതായി അമേരിക്കൻ വാർത്താ ഏജൻസിയുടെ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഈ വർഷം ഇസ്രയേലിന് യുദ്ധത്തെ തുടർന്ന് മാത്രം $11 ബില്യൺ ചെലവാണുണ്ടായതെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
70 ബില്യൺ ഡോളറോളമാണ് കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര ആഭ്യന്തര വിപണികളിൽ നിന്ന് israel കടമെടുത്തത്. ഈ വർഷം നികുതിയും മറ്റ് സാമ്പത്തിക നടപടികളും വർദ്ധിപ്പിച്ച് ഇസ്രയേലി ഭരണകൂടത്തിന്റെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിലാണ് ഭരണകൂടമെങ്കിലും അധിനിവേശ പ്രദേശങ്ങളിലെ ജീവിതം കൂടുതൽ ചെലവേറിയതായിരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഉയർന്നുവരുന്ന ജീവിത ചെലവും അടിസ്ഥാനമില്ലാത്ത ജീവിതാവസ്ഥയിലും ഇസ്രയേലിലെ ജനങ്ങൾ വളരെ അസ്വസ്ഥതയിലാണ്. മൂല്യവർദ്ധിത നികുതിയിലുള്ള 1% വർധന, ഉയർന്ന ഭക്ഷണം, വെള്ളം, വൈദ്യുതി ബില്ലുകൾ എന്നിവ ഉൾപ്പെടെയുള്ള കൂടുതൽ നികുതികൾ സാമൂഹികവും രാഷ്ട്രീയവുമായ വിഭജനം വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകി. രാജ്യത്തെക്കാളും സ്വജനത്തെക്കാളും വലുതാണ് യുദ്ധവും കുറെ സാധാരണക്കാരുടെ ജീവനുമെന്ന് ദിവസേന തെളിയിക്കുകയാണ് israel. ചെലവ് ചുരുക്കൽ നടപടികൾ നടത്തി ജനങ്ങളെ പിരിമുറുക്കങ്ങളിലാക്കുന്നത് ഭരണവിരുദ്ധ വികാരങ്ങൾ രാജ്യത്ത് പടരുന്നതിലേക്ക് കാര്യങ്ങൾ നയിക്കുമെന്നത് യുദ്ധത്തിൽ മത്ത് പിടിച്ചിരിക്കുന്ന netanyahuവിന് അറിയില്ലെന്ന് വേണം കരുതാൻ. ഗാസക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധവും പ്രാദേശിക പ്രതിരോധ ശക്തികളുമായുള്ള മൾട്ടി ഫ്രണ്ട് സംഘർഷവും ഇസ്രയേലിന്റെ 525 ബില്യൺ ഡോളറോളമാണ് ഇല്ലാതാക്കിയത്. ഇസ്രയേലിന്റെ നിർമ്മാണ മേഖലയിലും വിനോദസഞ്ചാര മേഖലയിലും കാര്യമായ തളർച്ചയുണ്ടാക്കി. മിക്ക വ്യവസായങ്ങളിലും തൊഴിൽക്ഷാമം വന്നു തുടങ്ങി. ഭരണകൂടത്തിന്റെ സൈനിക ചിലവ് മാത്രമാണ് അതിരില്ലാതെ വർദ്ധിച്ചു വരുന്നതെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. പലസ്തീനികൾക്കെതിരായി പതിറ്റാണ്ടുകളായി നടക്കുന്ന israel ഭരണകൂടത്തിന്റെ രക്തച്ചൊരിച്ചിലുകൾക്കെതിരെ പലയിടങ്ങളിൽ നിന്നായി ഇസ്രയേലിനേൽക്കുന്ന തിരിച്ചടികൾക്ക് പിന്നാലെയാണ് സ്വന്തം രാജ്യത്തെ ജനങ്ങളും ഭരണകൂടത്തിന്റെ എടുത്തുചാട്ടങ്ങൾക്ക് ഇത്തരത്തിൽ ഇരയാകുന്നത്. തന്റെ സേനയെ പലസ്തീനിലേക്ക് അയക്കുന്ന netanyahu അറിയുന്നില്ല അവിടെ അവരെ എതിരേൽക്കുന്നത് പ്രാദേശിക പ്രതിരോധ ഗ്രൂപ്പുകളുടെ പ്രത്യാക്രമണങ്ങളാണെന്ന്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇനിയും israel തയ്യാറായില്ലെങ്കിൽ അത് രാജ്യത്തിനകത്ത് തന്നെ സംഘർഷങ്ങൾക്ക് തിരികൊളുത്തുകയും പിന്നെ അകത്തും പുറത്തും നിൽക്കാൻ സാധിക്കാത്ത വിധം netanyahuവിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. നിക്കക്കള്ളിയില്ലാതെയാകുമ്പോഴാണ് ഒത്തുതീർപ്പുമായി netanyahu വരുന്നതെങ്കിൽ ഒരുപക്ഷെ അപ്പോൾ ഇസ്രയേലിനെ കാത്തിരിക്കുന്നത് ഇറാന്റെ വക വൻ പ്രത്യാക്രമണം തന്നെയായിരിക്കും. അതിനി സംശയമൊന്നുമില്ല.